ഓർമ്മകളിലെ നിരത്തുകളിൽ വിപ്ലവം സൃഷ്ടിച്ച ചില കാറുകളിലൂടെ നമുക്ക് ഓർമ്മയിലെ മുംബൈ നഗരത്തിലേക്ക് പോകാം. മുംബൈയിൽ പോയിട്ടില്ലാത്തവർ സിനിമയിലൂടെയെങ്കിലും മുംബൈ നഗരത്തെ അനുഭവിച്ചവരായിരിക്കും. തിരക്കിൻ്റെയും സ്വപ്നത്തിൻ്റെയും നഗരം. അവിടെ ഒരു കാലത്ത് നിറഞ്ഞു നിന്നിരുന്ന കാറുണ്ട്, പ്രീമിയർ പദ്മിനി. നമ്മുടെ എല്ലാം ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ പദ്മിനിയുടെ കഥയാണിന്ന്. പത്മിനി വെറും ഒരു കാറല്ല, ഒരു കാലഘട്ടത്തിന്റെ പ്രതീകമാണ്. പ്രീമിയർ പദ്മിനി പേരുകേട്ടാൽ നമ്മുടെ തനിനാടൻ വണ്ടിയാണെന്ന് തോന്നുമെങ്കിലും ഇതിനൊരു ഇറ്റാലിയൻ ബന്ധമുണ്ട്. പ്രശസ്ത കാർ നിർമ്മാതാക്കളായ ഫിയറ്റിന്റെ ഫിയറ്റ് 1100യുടെ ഇന്ത്യൻ പതിപ്പാണിത്. ഇന്ത്യയിൽ പ്രീമിയർ ഓട്ടോമൊബൈൽസ് ലിമിറ്റഡ് ഈ കാർ നിർമ്മിക്കാൻ തുടങ്ങിയത് 1964-ലാണ്. ഫിയറ്റ് 110 ഡിലൈറ്റ് എന്നായിരുന്നു തുടക്കത്തിൽ ഇതിന്റെ പേര്. 1951-ലാണ് PAL ഫിയറ്റുമായി കൈകോർക്കുന്നത്. ഇന്ത്യൻ റോഡുകൾക്ക് ഒരു ലോകോത്തര കാർ വേണമെന്ന സ്വപ്നമാണ് ഈ കൂട്ടുകെട്ടിന് പിന്നിൽ. അങ്ങനെയാണ് Fiat 1100 ഡിലൈറ്റ് നമ്മുടെ റോഡുകളിൽ ഇറങ്ങുന്നത്. പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഈ വണ്ടി പ്രീമിയർ പ്രസിഡന്റ് എന്ന പേരിലും അറിയപ്പെട്ടു. 1974-ലാണ് നമ്മളെല്ലാവരും ആഘോഷിക്കുന്ന ആ പേര് ഈ കാറിന് ലഭിക്കുന്നത്. രാജസ്ഥാനിലെ ചിറ്റോറിലെ റാണി പത്മിനിയുടെ പേരിൽ നിന്നാണ് കാറിന് ആ പേര് വരുന്നത്. തുടക്കത്തിൽ 30,000 രൂപയായിരുന്നു ഈ കാറിന്റെ വില. പത്മിനി ഇറങ്ങിയതോടെ വിപണിയിൽ ഒരു തരംഗം തന്നെ ഉണ്ടായി. 70കളും 80കളുമായിരുന്നു പത്മിനിയുടെ സുവർണ കാലഘട്ടം എന്ന് തന്നെ പറയാം. ഇതൊരു വെറും വണ്ടിയായിരുന്നില്ല, മധ്യവർഗ ഇന്ത്യക്കാരന്റെ സ്റ്റാറ്റസ് സിമ്പലായിരുന്നു പത്മിനി. എൻ്റെ വീട്ടിലൊരു പത്മിനിയുണ്ട് എന്ന് പറയുന്നത് തന്നെ ഒരു പത്രാസുള്ള കാര്യമായിരുന്നു അന്ന്. വിശ്വസനീയമായ എഞ്ചിൻ, നല്ല ഉറപ്പുള്ള ബോഡി, ധാരാളം സ്ഥല സൗകര്യം, എല്ലാം ഒത്തിണങ്ങിയ ഒരു പാക്കേജ്. ടാക്സിയായിട്ടും ഫാമിലി കാറായിട്ടും രാഷ്ട്രീയക്കാരുടെയും ഉദ്യോഗസ്ഥരുടെയും വാഹനമായിട്ടുമൊക്കെ പത്മിനി അങ്ങനെ നിറഞ്ഞു നിന്നു. ഏകദേശം 30 വർഷം ഈ വണ്ടി ഇന്ത്യൻ റോഡുകൾ ഭരിച്ചു. സെലിബ്രിറ്റികൾക്കും പത്മിനിയോട് വല്ലാത്തൊരു ഇഷ്ടമായിരുന്നു. രജനീകാന്ത്, ദേവാനന്ദ്, അമീർ ഖാൻ ഇവരൊക്കെ പത്മിനിയുടെ ഉടമസ്ഥരായിരുന്നു. സിനിമകളിലും പത്മിനി നിറഞ്ഞു നിന്നു. ഇനി നമുക്ക് മുംബൈ ടാക്സിയെക്കുറിച്ച് പറയാം. മുംബൈ നഗരവും കറുപ്പും മഞ്ഞയും പത്മിനി ടാക്സികളും തമ്മിൽ അതിശക്തമായ ബന്ധമുണ്ട്. മുംബൈയുടെ ഐഡന്റിറ്റി തന്നെയായിരുന്നു ഈ ടാക്സികൾ. ഒരു കാലത്ത് മുംബൈയിൽ എവിടെ നോക്കിയാലും പത്മിനി ടാക്സികൾ മാത്രമായിരുന്നു. 60കളുടെ അവസാനത്തോടെയാണ് പത്മിനി ടാക്സി രംഗത്തേക്ക് വരുന്നത്.
മെയിൻ്റനൻസ് കുറവും സ്പെയർ പാർട്സുകളൊക്കെ ചീപ്പായി ലഭിക്കുന്നതും ധാരാളം സ്ഥല സൗകര്യവും, അങ്ങനെ ടാക്സിക്കാർക്കും യാത്രക്കാർക്കും പത്മിനി ഒരു കിടിലൻ വണ്ടിയായി മാറി. 90കളിൽ കഥ മാറി. പുതിയ കാറുകൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കുതിച്ചെത്തി. മാരുതി 800, ഹുണ്ടായി, ടാറ്റ, പുത്തൻ മോഡലുകൾ, പുതിയ ഫീച്ചേഴ്സ്. പഴയ പത്മിനിക്ക് പിടിച്ചു നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായി. അങ്ങനെ 2000-ൽ പ്രീമിയർ പത്മിനിയുടെ പ്രൊഡക്ഷൻ നിർത്തി. പക്ഷേ ഇതൊരു എൻഡായിരുന്നില്ല. പത്മിനി ഇന്നും നമ്മുടെ എല്ലാ മനസ്സിൽ ഒരു മധുരമുള്ള ഓർമ്മയായി തങ്ങി നിൽക്കുന്നുണ്ട്. പഴയ കാറുകൾ ഇഷ്ടമുള്ളവർക്ക് പത്മിനി ഒരു നിധി പോലെയാണ്. വർഷങ്ങളായി മുംബൈയുടെ കൂടെ ഉണ്ടായിരുന്ന പത്മിനി ടാക്സികൾ പതിയെ പതിയെ മുംബൈ റോഡിൽ നിന്ന് മാഞ്ഞു പോവുകയാണ്. ഗുഡ് ബൈ കാലി പീലി. ഇത് വെറുമൊരു ടാക്സി യാത്രയയപ്പല്ല, ഒരു കാലഘട്ടത്തിന്റെ അവസാനമാണ്. പുതിയ നിയമങ്ങൾ വന്നതോടെ പഴയ മോഡൽ കാറുകൾ ടാക്സിയായി ഓടിക്കുന്നത് നിർത്തലാക്കി. പത്മിനിയുടെ ടാക്സി യുഗം അവസാനിച്ചു. പക്ഷേ സങ്കടപ്പെടേണ്ട, ഓർമ്മകൾക്ക് മരണമില്ലല്ലോ. പ്രീമിയർ പദ്മിനി ടാക്സികൾ മുംബൈയുടെ ചരിത്രത്തിൽ സുവർണ ലിപികളിൽ എഴുതപ്പെട്ട ഒരധ്യായമാണ്.